അടിച്ചമർത്തപ്പെടുന്ന സർവ്വവികാരങ്ങളും പ്രദർശിപ്പിക്കാനൊരു വേദി. അപ്പോഴാണ് ഈ വാളുകൊണ്ടൊക്കെ വെട്ടുക. അപ്പോഴത്തേന് ആ ചോര കാണുമ്പോൾ അവർക്കൊരു സന്തോഷം. സെക്ഷുവൽ എക്സ്പോഷർ ആവശ്യമാണ് മനുഷ്യർക്ക്. ഈ നമ്മളിപ്പോൾ ലൈംഗിക കാര്യങ്ങളെല്ലാം കൂടുതൽ ഗോപ്യമായി വെച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഭരണിപ്പാട്ടിന്റെ ആവശ്യം ഇന്നില്ലാതെ വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നെല്ലാം ഗോപ്യമില്ലല്ലോ. ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കുറേ കൊലപാതകങ്ങളും പിടിച്ചുപറിയും അക്രമങ്ങളും ഒക്കെ ഇല്ലാതിരിക്കുന്നത്. കാരണം ഇവർക്കൊരു ശാന്തത ഉണ്ടാകും. രക്തം കണ്ടാലേ ശാന്തതയുള്ളൂ, ചീത്ത വിളിച്ചാലേ ശാന്തതയുള്ളൂ. ചിലർ കണ്ടില്ലേ വെറുതെ സെക്സ് പറഞ്ഞുകൊണ്ടിരിക്കും.
സർ, ഈ കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോഴേ ഇപ്പം എൻ്റെ നാട് കൊടുങ്ങല്ലൂരാ. അപ്പം തന്നെ അയ്യോ കൊടുങ്ങല്ലൂർ ഭരണി, ഈ ഭരണി എന്ന് പറയുന്നത് ഇപ്പം ഞാനൊക്കെ ആലോചിക്കും, ഓഹ് കൊടുങ്ങല്ലൂർ ഭരണി എത്ര മോശമാണോ? സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മോശമാണോ ശരിക്കും? ഇതെന്തിനു വേണ്ടിയാ ചെയ്യുന്നേ? പിന്നെ ഞാനൊരു കാര്യം ഇതിൽ കൂടെ തന്നെ തുറന്നു പറയാം, കാരണം ഈ കൊടുങ്ങല്ലൂരുള്ളവരല്ല അവിടെ വന്ന് ഈ ഭരണി പാടുന്നേ. അതിന് പിന്നിൽ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരാമോ?
ഐതിഹ്യമല്ല, അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച് പറയാം. അതിന് നമുക്ക് തന്ത്രയെക്കുറിച്ചൊന്ന് പറയേണ്ടി വരും. സെക്ഷൽ എനർജിയെ സ്പിരിച്വൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് തന്ത്ര. അതാണ് അതിൻ്റെ അടിസ്ഥാനം. ശാക്തേയ, ശൈവ, വൈഷ്ണവ തന്ത്രങ്ങളൊക്കെയുണ്ട്. തന്ത്രശാസ്ത്രത്തിന് തന്ത്രയ്ക്ക് അടിസ്ഥാനമെല്ലാം ആഗമശാസ്ത്രം. അവയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ പിൽക്കാലത്ത് ഒരു ചേന്നാസ് നമ്പൂതിരി കുടുംബത്തിലെ മുൻഗാമിയായ ഒരാൾ, നാരായണ നമ്പൂതിരിപ്പാടെന്നോ മറ്റുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് തന്ത്രസമുച്ചയം കൊണ്ടുവന്നത്, നമ്മളിപ്പോൾ കാണുന്ന ആചാരങ്ങളെല്ലാം കൊണ്ടുവന്നത്. അതിനുശേഷം ഒരു ശേഷസമുച്ചയം എന്ന് പറഞ്ഞൊരു കൃഷ്ണശ്രമം കൊണ്ടുവന്നിട്ടുണ്ട്, കുഴിക്കാട്ട് പച്ച വന്നിട്ടുണ്ട്. ഇവയെല്ലാമാണ് ഇപ്പോൾ കേരളത്തിൽ നിൽക്കുന്ന ആരാധനാ പദ്ധതികൾ. വളരെ സൂക്ഷ്മമായിട്ടത് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഞാൻ ഈ പറയുന്ന ശ്രദ്ധയോടെ. അതിനകത്തൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇപ്പോഴീ ഇത് മൂന്നും കൂടെ കലപിലയായി ഇതിലെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നിൽക്കുക. ഈ തന്ത്രശാസ്ത്രം, ഈ തന്ത്രസമുച്ചയമൊക്കെ ഇപ്പോഴത്തെ പുതിയ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ആഗമശാസ്ത്ര വിധികളായിരുന്നു ഉണ്ടായിരുന്നത്. ആഗമശാസ്ത്ര വിധികൾ ഇന്നിപ്പോൾ കേരളത്തിന് പുറത്തേ ഉള്ളൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ. എന്നാൽ ആഗമശാസ്ത്ര വിധികളും പലതരത്തിൽ പ്രാകൃതമാക്കപ്പെട്ടു, അങ്ങനെ ആയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പുരാതന സർവകലാശാലകളിലേക്കാണ് വെളിച്ചം വീശുന്നത്, അങ്ങോട്ടാണ് പോകുന്നത് ഇതിൻ്റെ എല്ലാം ഉറവിടങ്ങൾ. ബ്രഹ്മയാമള ഗ്രന്ഥമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. അങ്ങനെ ആ ബ്രഹ്മയാമള ഗ്രന്ഥം ദക്ഷിണ വിഭാഗക്കാരുടെയും ഉത്തര വിഭാഗക്കാരുടെയും വേറെ. അതിനെ രവി ക്രിയാദീപിക ഉണ്ടാക്കിയ രവിയൊക്കെ, അതൊന്നും ബ്രാഹ്മണരെന്നോ അബ്രാഹ്മണരെന്നോ ഒന്നുമില്ല, എല്ലാ സമുദായത്തിലുള്ളവരും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മുരാരിദത്തൻ, ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. അതിൻ്റെ ആ ഡീറ്റെയിൽസ് ഒത്തിരി പഠിച്ചിട്ടുണ്ട് ഞാൻ.
അങ്ങനെ നോക്കുമ്പോൾ ഈ ഭാരതത്തിലെ 3 ആചാര്യന്മാരിവിടെ ഉണ്ടായി. ഒന്ന് ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തത്തിന്റെ, വിശിഷ്ടാദ്വൈതത്തിന് പിൽക്കാലത്ത് രാമാനുജനുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ ദേഹമാണ് വെച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഇപ്പോഴും കാണാമെന്ന് പറയും. പിന്നെ ഉണ്ടായി മാധ്വാചാര്യൻ, ദ്വൈത സിദ്ധാന്തിയാണ്. അപ്പോൾ ശങ്കരൻ അദ്വൈതം, ആദിശങ്കരൻ, രാമാനുജൻ വിശിഷ്ടാദ്വൈതം, മാധ്വൻ ദ്വൈത. ഈശ്വരൻ ഞാനും രണ്ട് തന്നെയാണെന്നാണ് അത് പറയുന്നത്. മറ്റുള്ളത് അങ്ങനെയല്ല. വിശിഷ്ടാദ്വൈതത്തിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അത്രയും സൂക്ഷ്മതയിലേക്ക് പ്രേക്ഷകരും ഒക്കെ എത്തുമ്പോൾ പറയാം, അല്ലെങ്കിൽ തല പൊട്ടി, ഇത് അവർക്ക് വേണ്ട, വേറെ ആവശ്യമൊന്നുമില്ല, ഇയാൾ എന്തൊക്കെ ഇരുന്ന് പറയുന്നതൊക്കെ വേണം പറയും, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഈ മാധ്വൻ വന്ന ഒരു രീതി എന്ന് വെച്ചാൽ, മാധ്വൻ ഇങ്ങനെ ഈശ്വരനും ഞാനും രണ്ട് അങ്ങനെയുള്ള, അപ്പോൾ ഈശ്വരൻ എന്നിൽ ഒത്തിരി വ്യത്യസ്തനായിരിക്കുന്ന ഈശ്വരനെ ഞാൻ ആരാധിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ തമിഴ് ബ്രാഹ്മണർ, അയ്യർ വിഭാഗങ്ങൾ, പിന്നെ ഒട്ടൊക്കെ പോറ്റി വിഭാഗങ്ങൾ, ഈ തുളു ബ്രാഹ്മണർ കേരളത്തിൽ അടിക എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലേക്ക് വന്നപ്പോഴവർ പോറ്റി എന്നുള്ള പേര് സ്വീകരിച്ചത്. അവരുമൊക്കെ മാധ്വന്റെ സമ്പ്രദായക്കാരാണ്. അദ്വൈതം അവർക്കില്ല, വിശിഷ്ടാദ്വൈതവും ഇല്ല, ദ്വൈത ബുദ്ധികളാണ്. മനസ്സിലായില്ലേ? പക്ഷേ മാധ്വൻ ഈ നമ്മുടെ ആഗമശാസ്ത്രവിധികളെ കുറേ ക്രോഡീകരിച്ചപ്പോൾ മാധ്വന്റെ സൈദ്ധാന്തിക തലത്തിലേക്ക് എളുപ്പം മനുഷ്യർക്ക് മനസ്സിലാവുന്നതും ഒരു തലമാണത്. ഈശ്വരൻ എന്നിൽ നിന്നും വലിയ അദ്വിതീയനായിരിക്കുന്നു എന്ന് പറയുന്ന എല്ലാവർക്കും ശരിയും തോന്നും. മറ്റേത് കുറേയും കൂടെ സൂക്ഷ്മതല. പക്ഷേ മാധ്വൻ ഒരു കാര്യം ചെയ്തു, അതൊരു വലിയ വിപ്ലവകരമായ കാര്യമാണ്. വേദങ്ങളിൽ നിന്നാണ് ആഗമശാസ്ത്രം ഉണ്ടായിരിക്കുന്നത്. ആഗമശാസ്ത്ര വിധികളെ ക്രോഡീകരിച്ച് സാധാരണ മനുഷ്യന്റെ സാധാരണ ജീവിതത്തിനെ കൂടുതൽ ബലവത്താക്കി സർവ്വ ഐശ്വര്യങ്ങളും ബാഹ്യ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ആ ശാസ്ത്രത്തെ മാറ്റി ആചാരങ്ങളെ കൊണ്ടുവന്നു. അതിനുവേണ്ടി ശ്ലോകങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ അതിന് അഥർവവേദീയ ശിക്ഷയും ശുക്ല യജുർവേദത്തിന്റെയൊക്കെ കുറേ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇപ്പം ഈ കണ്ണുകൾക്ക് 100 വർഷം ജീവിക്കാനിട വരട്ടെ, കാഴ്ച ഉണ്ടാകുക എന്ന് പറയുമ്പോൾ കണ്ണുകൾക്കത് വരും. മനസ്സിലായില്ലേ? അങ്ങനെ ഒത്തിരി ശ്ലോകങ്ങളുണ്ട്, അത് നമ്മളിവിടെ ചൊല്ലുന്നില്ല. ഈ ശരീരം 100 വർഷം അങ്ങനെ ഇരിക്കാനിട വരട്ടെ, ഇതൊക്കെ പറയുന്ന വേദങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഓരോ ദേവതകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് എന്റെ ഈ ശരീരത്തിനെയും ബാഹ്യ ജീവിതത്തിനെയും എങ്ങനെ സമ്പുഷ്ടമാക്കാം എന്നുള്ള രീതിയിലേക്ക് അതിനെ ക്രോഡീകരിച്ചൊരു നല്ല മുഖം കൊണ്ടുവരാൻ മാധുവിന് സാധിച്ചു. പക്ഷെ മാധുവിന്റെ പരാജയം അദ്വൈത ബോധത്തിലേക്ക് അവിടെ എത്തുന്നില്ല. എന്നാൽ അതേപോലെ ആദിശങ്കരനും തന്ത്രയിലൂടെയാണ് പോയത്. ദേവിയെ ഉപാസിച്ചു, ശിവനെ ഉപാസിച്ചു, ഇതെല്ലാം വന്നിട്ട് അതുകൊണ്ടല്ലയോ നിത്യാനന്ദഗിരി, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നു, നിത്യാനന്ദഗിരി, വരാഭയഗിരി, സൗന്ദര്യ രത്നാഗിരി എന്ന് പറഞ്ഞ് ഭഗവാൻ ഈ ശങ്കരൻ ആദിശങ്കരാചാര്യരാണ് മൂകാംബിക ദേവിയെ കൊണ്ടുവന്ന് ചോറ്റാനിക്കര വന്നതെന്നൊക്കെ പറയുന്ന കഥകൾ. എന്നാൽ അദ്ദേഹം തന്നെയാണ് അദ്വൈതം പറയുന്നത്.
മനസ്സിലായില്ലേ? അയമാത്മാ ബ്രഹ്മ അല്ലെങ്കിൽ ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ഇതെല്ലാം ശങ്കരനാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും സൂക്ഷ്മമായിട്ട് കൃഷ്ണദ്വൈപായനൻ എഴുതിയിരിക്കുന്നതിന് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത് ശങ്കരനാണ്. അപ്പോൾ ആ ശങ്കരാചാര്യർ ഒരു വലിയ കാര്യം ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ ബാഹ്യമായ ഒരു ഉപാധിയിലൂടെ ആരാധനയുടെ സൂക്ഷ്മതയിൽ പോയാൽ അവിടെ പോയി നിൽക്കാതെ അതിനതീതമായിരിക്കുന്ന സൂപ്പർ കോൺഷ്യസ്നെസ്സിലേക്ക് ചെല്ലണം, ബോധാതീതനാവണം. അത് ശങ്കരന് സാധിച്ചു. മനസ്സിലല്ലേ? ഇതെല്ലാം ഉപാധികളായിരുന്നു. വഴികളെ കണ്ടിട്ട് അവസാന വാക്കായി ചിന്തിക്കരുത് എന്നാണ് അവിടെ സൂക്ഷ്മത. ഇതെല്ലാം വഴികൾ മാത്രമാണ്. മാധുൻ എന്തു കൊടുത്തു? ഇതിനെല്ലാം ക്രോഡീകരിച്ച് ഇങ്ങനെ വെച്ചപ്പോൾ ഇതെല്ലാം ചൊല്ലുന്നവർക്ക് ഗുണമാ, വേദീയ ശിക്ഷകളൊക്കെ ചൊല്ലുന്ന പോലെ ഗുണമാ. അപ്പോൾ അദ്ദേഹം പറയുന്നത് തന്നെയാണ് ശരിയെന്ന് അന്നത്തെ ജനവും അദ്ദേഹത്തിന് കൂട്ടുപിടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു വലിയ ഗ്യാങ് ഉണ്ടായി. അത് മുക്കാലും വന്നത് ഈ ബ്രാഹ്മണ സമൂഹങ്ങൾ അങ്ങനെ വന്നു. എന്നാൽ അപ്പോൾ അത് അങ്ങനെ ആഗമശാസ്ത്ര വിധിയിൽ മാധുവിൻ്റെ സമ്പ്രദായം തമിഴ്നാട്ടിലും ഒട്ടൊക്കെ ആന്ധ്രയിലും കർണാടകത്തിലും ഒക്കെ കുറച്ച് വ്യാപകമായി. കേരളത്തിലേക്ക് വന്നപ്പോൾ അപ്പം മാധുവൻ ഇത് കൊണ്ടുവന്നപ്പം പ്രധാനമായിട്ട് ഹൈന്ദവ സമൂഹത്തിലെ ബ്രാഹ്മണ സമൂഹങ്ങളാണ് അതിലേക്ക് കൂടുതൽ വ്യാപരിച്ചത്. അതുകൊണ്ട് മാധുവിൻ്റെ സമ്പ്രദായം അവരാണ് തുടരുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ചേന്നാസ് നമ്പൂതിരിയെല്ലാം അല്ല അദ്ദേഹം ഈ ഇതിനെ ഒരു പുതിയൊരു ശൈലിയിലേക്ക് പരിവർത്തിപ്പിച്ച് തന്ത്രശാസ്ത്ര ഗ്രന്ഥം ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി. എന്നാൽ ഇതിനതീതമായിട്ട് രുരുജിത്ത് സമ്പ്രദായം എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. അത് ഇതിനു മുമ്പേ ഉള്ളതാണ്, ആഗമശാസ്ത്ര വിധിയിലുള്ളതാണ്. അതിന് അങ്ങനെയുള്ള ഇതെല്ലാം ശാക്തേയ സമ്പ്രദായത്തിലെ ക്ഷേത്രങ്ങളിലാണ്. അപ്പോൾ ശാക്തേയ സമ്പ്രദായം അനുസരിച്ച് അതിലേറ്റവും പ്രധാനം ഉത്തര കേരളത്തിൽ തിരുമാന്ധാംകുന്ന്, മധ്യ കേരളത്തിൽ കൊടുങ്ങല്ലൂർ, ദക്ഷിണ കേരളത്തിൽ തിരുവല്ല മാന്നാർ പരുമലയ്ക്കടുത്തുള്ള പനയന്നാർകാവ്, വലിയ പനയന്നാർകാവ് ദേവീക്ഷേത്രം. ഇവിടെ മൂന്നിടത്തും സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ പ്രത്യേകമുണ്ട്. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു ദേവി പനയന്നാർകാവിലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ രുരുജിത്ത് സമ്പ്രദായം എന്ന് പറയുന്ന വേറൊരു സമ്പ്രദായമാണ് അവിടെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ശാസ്ത്രീയതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോഴും ആഗമശാസ്ത്ര വിധിയിൽ പണ്ടേ നിലനിൽക്കുന്ന ആചാരങ്ങളിൽ ഒന്നുള്ളത് പല ക്ഷേത്രങ്ങളിലുമുള്ള പള്ളിവേട്ട പണ്ടേ ഉള്ളതിൽ തുടരുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ചില കേരളത്തിലെ പരമ്പരാഗതമായ ചില വാദ്യോപകരണങ്ങൾ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട് ആഗമശാസ്ത്രത്തിൻ്റെ വിധികളിൽ നോക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമുക്ക് ഈ ഭരണിപ്പാട്ടിനെ കുറിച്ച് പറയേണ്ടി വരുന്നത്. ഭരണിപ്പാട്ടെന്ന് പറയുമ്പോൾ പൂരപ്പാട്ടെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുക എന്നൊക്കെ പറയും. ഞാനൊരിക്കൽ കേട്ടു, എനിക്ക് വല്ലാതെ വന്നു.
ഇതെന്തോ ഈ പറയുന്നതെന്ന് വെച്ചാൽ സെക്ഷുവൽ എക്സ്പോഷർ ആവശ്യമാണ് മനുഷ്യർക്ക്. ഈ നമ്മളിപ്പോൾ ലൈംഗിക കാര്യങ്ങളെല്ലാം കൂടുതൽ ഗോപ്യമായി വെച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഭരണിപ്പാട്ടിന്റെ ആവശ്യം ഇന്നില്ലാതെ വരുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നെല്ലാം ഗോപ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അന്നൊരു 80 വയസ്സിന് മേലെയുണ്ട്, എത്ര വയസ്സ് കാണും ഇപ്പോഴിരുന്ന്, 100-120 വയസ്സെങ്കിലും അടുത്ത് കാണും. അദ്ദേഹം ഈ കൂട്ടുകാർ തമ്മിൽ പറയുന്നു, ഇപ്പോൾ ഒരു നടൻ വന്നിട്ടുണ്ട് സിനിമയിൽ, അവനെന്താ ഈ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു, എന്തൊരാഭാസമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആ നടൻ്റെ നടിയുടെയൊക്കെ പേര് പറയുന്നുണ്ട്. കുഞ്ഞു ചെറുക്കൻ ഇവിടെ കണ്ട് നിപ്പുണ്ട്, അവൻ കേൾക്കുന്നോ നോക്കി എന്ന് പറയുന്നു. അപ്പം ഞാൻ ഭാഗത്ത് നിന്ന് കേൾക്കുക എന്ന് വെച്ചാൽ അന്നൊരു സ്ത്രീയും പുരുഷനും തമ്മിൽ കെട്ടിപ്പിടിക്കുന്ന പോലും അത്ര പൊതുവേദിയിൽ കാണുന്നത് ആഭാസകരമായി തോന്നിയിരുന്നൊരു കാലയളവാണ്. അത് മാറി ഇപ്പം ജനകീയമായില്ലേ എല്ലാം. അപ്പോഴെന്തൊക്കെയാണോ ഒളിച്ചു വെച്ചിരുന്നത്, എന്തൊക്കെയാണ് പണ്ടാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ പോവുക, അല്ലെങ്കിൽ മറ്റ് മലവിസർജനത്തിന് പോകാൻ പറയത്തില്ല, ഇതാ വരുന്നതിനല്ലേ പറയും.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് പോലും അറിയാനൊക്കത്തില്ല, ഇതാ വരുന്നെന്ന് പറയും. ഞാനൊക്കെ ചിന്തിച്ചിട്ട് പോലുമില്ല അങ്ങനെ, ഇതിലൊക്കെ സാധാരണ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടോ എന്ന്. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു മറയില്ലാതെ വന്നിരിക്കുന്ന കാലത്ത് സെക്ഷുവൽ എക്സ്പോഷർ എന്നൊക്കെ പറയുന്ന കാര്യമൊന്നും ഒന്നുമല്ല. അപ്പോൾ അതിനു വേണ്ടുന്ന ഒരു സമ്പ്രദായമാണ് ഈ പാട്ടുമൊക്കെ ഇങ്ങനെ വയ്ക്കുന്നത്. അതിനെ ഒരു ദിവ്യതയാർന്ന കണ്ണുകളോടുകൂടി കാണുക. അതിന് ദിവ്യത വരുന്നതെന്ന് വെച്ചാൽ ഇത് പാടുന്നവർ എന്ന് പറയുന്നവർക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു എക്സ്പോഷറും അവർ ജപത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ പോകാത്തവരാണ്.
ഉം.
സബ് കോൺഷ്യസിനെ സർഫസ് ചെയ്യിക്കാൻ ജപം അനിവാര്യമാണ്. ജപമൊന്നും ചെയ്യുന്നവരായിരിക്കില്ല കൂടുതലും ഇങ്ങനെയൊക്കെ വരുന്ന ഒരു കാലയളവിൽ. പിന്നെ രണ്ട്, അടിച്ചമർത്തപ്പെടുന്ന സർവ്വവികാരങ്ങളും പ്രദർശിപ്പിക്കാനൊരു വേദി. അപ്പോഴാണ് ഈ വാളുകൊണ്ടൊക്കെ വെട്ടുക.
ഉം.
അപ്പോഴത്തേന് ആ ചോര കാണുമ്പോൾ അവർക്കൊരു സന്തോഷം.
ആർക്കാ സത്യത്തിൽ ഈ ചോര കാണുമ്പോ സന്തോഷം വരണേ?
അതേ മനോഘടനയുള്ളവർക്ക് സന്തോഷമാണ്. കാരണം അവർക്ക് അത് ചെയ്തു എന്നുള്ളതിലൊരു സുഖമുണ്ട്. ഇത് മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പം ഉഷ്ണമേഖലാ രാജ്യങ്ങൾ മറ്റുള്ളിടത്തൊന്നും ഇത്തരം സമ്പ്രദായങ്ങൾ കൂടുതൽ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കൊലപാതകമായി മാറുന്നത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞ പോലെ മറ്റു രാജ്യങ്ങളിലൊന്നും ഇന്ത്യൻ സിസ്റ്റം ഇതുപോലെ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഇപ്പോൾ എല്ലാം തേഞ്ഞു മാഞ്ഞു മുക്കാലും പോയി കഴിഞ്ഞു.
ഉം.
ഇതിൻ്റെ ഒരു അംശം പോലും ഇല്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ കൊലപാതകം നമ്മൾ കേട്ട് അതിശയിക്കില്ലേ, അന്ന് അങ്ങനെ നടന്നു, ഹിറ്റ്ലർ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ലല്ലോ. വന്നു കയറിയവർക്ക് കൊന്നു, അല്ല ഇന്ത്യയിലാരും ഇതുപോലെ പരസ്പരം കൊന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇത്തരം കാര്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മളുടെ എല്ലാം നമ്മുടെ സബ് കോൺഷ്യസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കുറേ കൊലപാതകങ്ങളും പിടിച്ചുപറിയും അക്രമങ്ങളും ഒക്കെ ഇല്ലാതിരിക്കുന്നത്. കാരണം ഇവർക്കൊരു ശാന്തത ഉണ്ടാകും. രക്തം കണ്ടാലേ ശാന്തതയുള്ളൂ, ചീത്ത വിളിച്ചാലേ ശാന്തതയുള്ളൂ. ചിലർ കണ്ടില്ലേ വെറുതെ സെക്സ് പറഞ്ഞുകൊണ്ടിരിക്കും, ചിലർ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, ചിലർ നമ്മളുടെ സ്നേഹം എന്താ പുലർത്തുന്ന പുറത്തൊക്കെ തല്ലിയിട്ട.
ഉം, ഉം. ഉം,
അവർക്കങ്ങനെയുള്ളൂ. ചില അങ്ങനെയല്ല, വിനയത്തോടെ പറഞ്ഞ. എന്നോട് ഒരാൾ ഒരിക്കൽ പറഞ്ഞതാണ്, എന്നോട് സ്നേഹമായി സംസാരിക്കരുത്, എടുത്ത് കഴിക്ക്, പോയി കിടക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞോളാം. അങ്ങനെ ഒരു മര്യാദ ഇല്ലാത്ത രീതി. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെങ്ങനെ പറയാനൊക്കും, ഞാൻ ശീലിച്ചിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾക്കതാണ് ശീലം. അതാണ് നമ്മൾ ഈ സാംസ്കാരിക വ്യതിയാനമുള്ളവരുമായിട്ട് ഒത്തുപോവുക ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടെ വരും. അപ്പോൾ ഭരണിപ്പാട്ട് ഒരു സമൂഹത്തിന് അനിവാര്യമാണ്. അത് പക്ഷേ ഇപ്പോഴും ഈ എക്സ്പോഷർ ഇത്രയും വന്നിരിക്കുന്ന കാലത്ത് ആർക്കും എന്തു എങ്ങനെ എവിടെ എപ്പോൾ വേണമെങ്കിലും ആകാമെന്ന് വന്നിരിക്കുന്ന ഒരു കാലയളവിൽ ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ആളുകൾ ഇതിന് തയ്യാറായി വരുന്നിടത്തോളം അത് നിലനിൽക്കുക തന്നെ വേണം. അവർക്കതിന് വേണ്ടുന്ന ഒരു പരിധി നമ്മൾ ചമച്ചു കൊടുക്കണം. അവിടെ ഇതെല്ലാം ആകും എന്ന് വെക്കണം. അല്ലാത്തവരത് കേൾക്കണ്ട.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.